ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കൂടുതൽ പേരിലെത്തിക്കാൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
യു കെ വെയിൽസിൽ ജോലി, മലയാളികൾക്ക് വീണ്ടും അവസരം. പ്രതിവർഷം ഇരുന്നൂറ്റിയമ്പത് ഒഴിവുകൾ. തിരുവനന്തപുരം ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജുമായി വെയിൽസ് ആരോഗ്യ വകുപ്പ് മന്ത്രി ജെറമി മൈൽസ് സെക്രട്ടേറിയറ്റിൽ ചർച്ച നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ആരോഗ്യ പ്രവർത്തകരെ വെയിൽസിലേക്ക് റിക്രൂട്ട് ചെയ്യുമെന്ന് വെയിൽസ് ആരോഗ്യ വകുപ്പ് മന്ത്രി ജെറമി മൈൽസ് പറഞ്ഞു. ദന്തൽ ഡോക്ടർമാർക്കും സൈക്യാട്രി നഴ്സുമാർക്കും വെയിൽസിൽ ഏറെ ജോലി സാധ്യതയുണ്ട്. ആരോഗ്യരംഗത്ത് കേരളവുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തും. വെയിൽസിലെ ജോലിക്കാരുടെ കുറവ് പരിഹരിക്കുന്നതിന് കേരളത്തിലെ സ്കിൽഡ് ക്വാളിഫൈഡ് പ്രൊഫഷണൽമാരുടെ സേവനം പ്രയോജനപ്പെടുത്തും. കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകരുടെ കഴിവും സേവന സന്നദ്ധതയും കാരണം വെയിൽസിൽ ധാരാളം തൊഴിൽ അവസരങ്ങൾ ലഭ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ആരോഗ്യമന്ത്രി ഉൾപ്പെട്ട സംഘം മുമ്പ് വെയിൽസ് സന്ദർശിച്ചിരുന്നു. തുടർന്ന് വെയിൽസുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്നിന് NORKA ധാരണാപത്രത്തിൽ ഒപ്പിട്ടിരുന്നു. വെയിൽസിലെ ആരോഗ്യ മേഖലയിലേക്ക് പ്രതിവർഷം ഇരുന്നൂറ്റി അമ്പത് പ്രൊഫഷണലുകളെ നിയമിക്കുന്നതിനാണ് ധാരണയായത്. റിക്രൂട്ട്മെന്റ് നടപടികൾ സമയബന്ധിതമായും സുഗമമായും നടന്നതിനാൽ ധാരണയായതിൽ നിന്നും അധികമായി മുന്നൂറ്റി അമ്പത്തിരണ്ട് നഴ്സുമാർക്ക് വെയിൽസിൽ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിച്ചു. തൊണ്ണൂറ്റിനാല് പേർ നിയമനത്തിന്റെ വിവിധ ഘട്ടങ്ങളിലുമാണ്. മുപ്പത്തിയൊന്ന് ഡോക്ടർമാർ വെയിൽസിൽ ജോലിയിൽ പ്രവേശിക്കുകയും ഇരുപത്തിയൊന്ന് പേർ നിയമനത്തിന്റെ വിവിധ ഘട്ടങ്ങളിലുമാണ്. മുപ്പതോളം സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർക്ക് മാർച്ച് ഏഴിന് ഓൺലൈൻ ഇന്റർവ്യൂ നിശ്ചയിച്ചിട്ടുണ്ട്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഏകദേശം അഞ്ഞൂറോളം പേർക്ക് നിയമനം നൽകുന്നതിന് സാധിച്ചതായി NORKA അറിയിച്ചു.
തൊഴിൽ അവസര വാർത്തകൾ എല്ലാ ദിവസവും. തൊഴിൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. Question papers, notes, answer key, video class, വാർത്തകൾ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. Website H T T P S W W W dot study for sure dot com.